Hi, welcome to Comedy Masters.
Hi, thank you. ഒരുപാട് സന്തോഷം, കാരണം നേരിൽ കാണുന്നത് ആദ്യമായിട്ടാണ്. കുഞ്ഞുനാളി തൊട്ട് നിങ്ങളുടെയൊക്കെ പ്രോഗ്രാംസ് കണ്ടാണ് വളർന്നു വന്നത്. പക്ഷെ ഇപ്പം നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പം പല്ലും കൂട്ടിയിടിക്കുന്നു, മുട്ടുകാലും പറക്കുന്നു.
അയ്യോ
ഒരു സർവത്ത് നാരങ്ങ വെള്ളം എടുക്കാനുള്ള സെറ്റപ്പാണ് ഇപ്പം ഇവിടെ.
അല്ല, എവിടെ സ്ഥലം?
ഞാൻ പിന്നെ കൊല്ലം ജില്ലയിൽ പട്ടാഴി വടക്കേക്കര ചെളുക്കുഴി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്.
പലപ്പോഴും പലപ്പോഴും പല കമന്റ്സ് കാണാറുണ്ടേ. നിങ്ങളുടെ പെർഫോമൻസ് കാണുമ്പോഴാണ് ആ ജഡ്ജായിട്ടിരിക്കണവനൊക്കെ കൊണ്ടുപോയി കെന്നിലിടാൻ തോന്നുന്നത്.
അയ്യോ
ആ സത്യം, ആ അവനെയൊക്കെ കൊണ്ടുപോയി കെൻറ്റിലിടാൻ തോന്നുന്നത്.
അയ്യോ, എന്റെ ഈശ്വരാ.
ശരിക്ക് ഇത് ഇവരല്ല പറയേണ്ടത്, ഞങ്ങൾ തന്നെയാണ് പറയേണ്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാൾ കഴിവുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ നമ്മൾ നിങ്ങളുടെ കഴിവ് കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
എന്താ
ഓക്കെ
തുടങ്ങാം.
നമുക്ക് പെർഫോമൻസിലേക്ക് പോവാം. യെസ്,
ഞാൻ ആദ്യമായിട്ട് അനുകരിക്കുന്നത് പൂഞ്ഞാറിൻ്റെ മുൻ M L A P C George സാറിനെയാണ്. അദ്ദേഹത്തിൻ്റെ ലൈവ് വോയിസ്.
ഓക്കെ.
എൻ്റെ പൊന്നു നികേഷേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നികേഷ് ഇത് മൊത്തം കേൾക്കണം. കേൾക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനായി ഞാൻ പേട്ടയിലോട്ടിറങ്ങി വോട്ട് ചോദിക്കുക. വൃത്തികെട്ടവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വൃത്തികെട്ടവന്മാരില്ല. ഞാൻ വോട്ട് തരണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അഭ്യർത്ഥന തുടങ്ങിയപ്പോൾ ഇവന്മാരെത്തിട്ട് കൂവുക. എൻ്റെ പൊന്നു ഗോപിയെ ഗോപിയേക്ക് അറിയത്തില്ല, നമ്മുടെ രാധർഷായ്ക്കും അറിയത്തില്ല, ബൈജൂരും അറിയത്തില്ല, പക്ഷെ നസീർ അറിയാം.
അതല്ലേ,
നസീർ എൻ്റെ നാട്ടുകാരനാ, മനസ്സിലായില്ലേ?
ആ അതെ അതെ അതെ.
ഇവരെ കൂവലോടെ കൂവലേ. അവസാനം ഞാൻ പറഞ്ഞു കൂവിക്കൂ. ഞാനെന്തോ എൻ്റെ ബി പി കൂടിയിരുന്ന സമയത്ത് ഒന്നോ രണ്ടോ തെറിയും പറഞ്ഞു. ഈ തെറി പറഞ്ഞത് കൊണ്ട് ഇപ്പൊ അഞ്ചു കൊല്ലം വീട്ടിലിരിപ്പാ.
അയ്യോ,
പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനേ അടുത്ത അഞ്ചാമത്തെ കൊല്ലം ഇതങ്ങോട്ട് കഴിയും, ഞാൻ വീണ്ടും മത്സരിക്കും.
ആ
അന്നെങ്ങാനും ജയിച്ചു കഴിഞ്ഞാ നിനക്കൊക്കെ പൊങ്കാലയാ ഉറപ്പാ.
അതാണ് അതാണ് ആ സ്പിരിറ്റ്. അടുത്തത്.
അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്ന വോയിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ Shri K V Ganesh Kumar sir.
Okay.
ഏ ഏതാ? ഇല്ല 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 ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ പറയണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പത്തൊമ്പതാമത്തെ വയസ്സിൽ സിനിമയായി വന്നവനാ, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. ഞാൻ പുനലൂരെന്ന് പത്തനാപുരം വഴി വണ്ടിയിൽ ഇങ്ങനെ വരുന്നു. എൻ്റെ വണ്ടി കോളിസാ. ഞാൻ ഇങ്ങനെ വരുന്ന സമയത്ത് ഡ്രൈവറിനോട് ഞാൻ പറഞ്ഞു, ഒരു ടിപ്പറുകാരനെ അടിച്ചു വിട്ട് പോവാ, അവനെ പിടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, കാരണം എൻ്റെ വണ്ടി കോളിസാ.
ഇരുപത് വർഷം പഴക്കമുള്ളൊരു ഡ്രൈവറുണ്ട് എൻ്റെ കൂടെ, അവനെ പിടിക്കാൻ പറ്റുന്നില്ല, അടിച്ചു വിട്ടു പോവാ. ഞാൻ ഈ ടിപ്പറുകാരന്മാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ പത്ത് മണി വരെ ഈ സ്കൂൾ കുട്ടികൾ പള്ളിക്കൂടത്തിൽ പോകുന്ന സമയം. ഈ സമയത്ത് നിങ്ങൾ ഈ ടിപ്പർ കൊണ്ട് ദയവ് ചെയ്ത് ഇറങ്ങരുത്. ടിപ്പറുകാരന്മാരോട് എനിക്ക് വേറെ വിദ്വേഷമോ വൈരാഗ്യമോ ഏതാ ആ ഇല്ല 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 അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ പറയണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പത്തനാപുരത്ത് വന്നപ്പോൾ കാട്ടു പത്തനാപുരത്തിനെ നാട്ടു പത്തനാപുരം ആക്കിയെടുത്തവൻ കെ വി ഗണേഷ് കുമാറാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഞാൻ ഇന്നലെ ശ്രീ മോഹൻലാലിനെ വിളിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞതാ. ഏതാ ആ
ആ സൂപ്പർ, പെർഫെക്റ്റ് ആയിരുന്നു. Okay, next.
ഇനി നമ്മുടെ പി ബാലചന്ദ്രൻ സാർ ഒരുപാട് സിനിമകൾക്ക് തിരക്കഥ എഴുതി, കുറേ സിനിമകൾ അഭിനയിച്ചു, നമ്മളെയൊക്കെ രസിപ്പിച്ച് നമ്മളിൽ നിന്ന് വിട്ടുപോയ പി ബാലചന്ദ്രൻ സാറിൻ്റെ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന് പറയുന്ന
ഓക്കെ,
ഓക്കെ
സീൻ, ഒരു സിനിമ, ആ സി സിനിമയിലെ ഒരു സീന് ഇവിടെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദ ചെയ്യുന്നു.
ഓക്കെ,
അപ്പം ശ്രമിക്കുകയാണ്.
ശ്രമിക്കുക.
ശ്രമിക്കുന്നു.
ശ്രമിക്കുക,
വായിൽ നിന്ന് വരുന്ന ഒന്നും ഇപ്പം അങ്ങോട്ട് കറക്റ്റ് വരുന്ന ഒന്നും ആ അപ്പോൾ ഈ ശ്രമിക്കും, ഈ ശ്രമത്തിന് നിങ്ങൾ എന്താ പറയുക, എൻ്റെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഒന്ന് ശരിയാവും. ആഹാ.
ഉറപ്പായിട്ട്.
കഴുത്തിന് വല്ലാത്ത വേദന ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഒരു മസാജ് സെന്ററോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മസാജ് പാർലറുണ്ട്, അവിടെ വേണമെങ്കിൽ ട്രൈ ചെയ്യാട്ടോ.
ആഹാ,
എന്തിനാ മസാജ് പാർലറും ഒഴിച്ച സ്ഥലവും ഒക്കെ? ഇവൻ അറിയത്തില്ല, ഇവൻ മസാജ് പാർലറിലൊക്കെ നിന്നേയില്ലേ ഇല്ലയോടാ അബ്ദു?
അയ്യോ, ആ തിരുമലല്ല ഈ തിരുമല്.
പിന്നെ എന്ത് തിരുമലേ? ഒരൊറ്റ തിരുമലേ ഉള്ളൂ. നീ ചെല്ലടാ കൊച്ചിനെ. ആ കൊച്ചു നിൽക്കുന്ന കണ്ടില്ലേ, കല്ല് കൊണ്ട് കുറ്റി മാതിരി.
കറക്റ്റാ, അടിപൊളി, കറക്റ്റാണ്.
ഇനി നമ്മുടെ വിജയരാഘവൻ ചേട്ടൻ.
ഓക്കെ
ആ
ഓക്കെ,
ഇരുമ്പാ, ഇത് ഞാനാ നിന്റെ മുതലാളിയുടെ അപ്പന്റെ ചേട്ടന്റെ മകൻ സണ്ണിച്ചായൻ. ഞാൻ നാട്ടെ ചോര വിറകി തുടങ്ങി അങ്ങോട്ട് വരുവാ. നല്ല വെടിയിറച്ചിയും പറങ്ങി വാങ്ങായിട്ട് വാറ്റിയത് റെഡിയാക്കി വെച്ചേരെ. അതല്ല, നിന്റെ കൂട്ടിലിട്ട് വളർത്തി പിണ്ണാക്ക് കൊടുത്ത ചീമപ്പന്നിയെ കാണാൻ കറി വെച്ച് സൽക്കരിക്കാനാണെങ്കിൽ എടാ പുല്ലേ, ഈ കോട്ടയക്കാരൻ നസറാനിയുടെ വായിലിരിക്കുന്നത് കേൾക്കും. എന്നാ വെച്ചോ, ഇത് പ്രീപെയ്ഡാ.
Wow, super.
Thank you. അതുപോലെ തന്നെ നമ്മുടെ ഈ വേദിയിൽ അനീഷ് പാൽ ഒരുപാട് സ്കിറ്റ് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ അനീഷേട്ടൻ.
അതെ, അപ്പോൾ അനീഷ് ഏട്ടൻ്റെ ഒരു വൈറലായ സ്കിറ്റുണ്ട്,
ഓക്കെ, ആഹാ,
ആ
മരണവീട് സ്കിറ്റ്.
ഓക്കെ,
ആ
അതിൻ്റെ ഒരു ശകലം, അതാ കൊച്ചാപ്പിച്ചായൻ എന്ന് പറയുന്ന കൊച്ചാപ്പിച്ചായൻ എന്ന് പറഞ്ഞ് ഒരു ക്യാരക്ടർ ചെയ്ത ആ
ശേ അത് കൊള്ളാം. യെസ്, നമ്മുടെ അനീഷേട്ടനാവുമ്പോ ഒരു സുഖമുണ്ടല്ലോ. Okay, ready.
സർവശിഷ്ട സൃഷ്ടി പിതാവേ, ഇവരുടെ ആത്മാവിനെ ശാന്തി കൊടുക്കല്ലേ ശാന്തമ്മ.
സംഭവിച്ചത് സംഭവിച്ചു. ആരാ മാമ സംഭവിച്ചത്? സംഭവിച്ചെന്നല്ല, സംഭവിച്ചത് സംഭവിച്ചു. മരിച്ചവര് മരിച്ചു, അവര് തിരിച്ചു വരാൻ പോകുന്നില്ല.
ഓ സൂപ്പർ.
ആരാ ആരെ കാണിച്ച?
ആക്ച്വലി ഇത്രയൊക്കെ അനീഷ് ഏട്ടനെ പറഞ്ഞു.
അനീഷ് ബാലെന്ന് പറഞ്ഞു ഇവിടെ.
നമ്മുടെ ഗ്രൂമറാണ് അനീഷ് ഏട്ടൻ. അനീഷ് ഏട്ടൻ നമുക്ക് സ്റ്റേജിലേക്ക് വിളിക്കാം, അതെന്തായാലും വേണം.
വേണം വേണം, വിളിക്കണം വിളിക്കണം.
അനീഷ് ഏട്ടാ പ്ലീസ്. കണ്ടോ, ഇവിടെ അനുകരിച്ച് തുടങ്ങി.
കണ്ണു നിറഞ്ഞു പോയി.
ഇനി അനീഷും കൂടെ ഒന്ന് ചെയ്ത് കാണണം അല്ലേ?
ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്, ഏറ്റവും വലിയ അംഗീകാരമായിട്ട് ഞാനിത് കാണുന്നത്.
എക്സാക്ട്ലി,
എൻ്റെ ശബ്ദം ഒരു ഒരാൾ അനുകരിച്ച് കാണുന്നത്, അല്ലാതെ നമ്മൾ സിനിമാ താരങ്ങളുടെ വലിയ വലിയ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിച്ചിട്ടാണ് ഈ വേദിയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ശബ്ദം അനുകരിച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം.
അല്ലാതെ വലിയ ഭാഗ്യമാണ് അനീഷ്.
അതെ,
അതെ
അത് നമ്മുടെ ഈ ഫ്ലോറിൽ തന്നെ അങ്ങനെ ഒരു കലാകാരൻ വരുന്നു, അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് കൂട്ടിമുട്ടുന്നു, അത് ഒരുമിച്ച് അനുകരിക്കുന്നു എന്നൊക്കെ പറയണത് വലിയ കാര്യമാണ്.
അതെ,
എക്സാക്ട്ലി.
ഒരു ഒത്തിരി സന്തോഷം.
അപ്പൊ നമുക്ക് രണ്ട് കൊച്ചാപ്പിച്ചേട്ടന്മാരെ കാണാം.
സംഭവിച്ചത് സംഭവിച്ചു.
സംഭവിച്ചത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന നിന്നോട് ആദ്യം പറഞ്ഞ ആ പരിപാടിക്കല്ലേ പോയി കയറാനെ കൊണ്ട്
എനിക്ക് അവനാണ് വിഷ അടിച്ചു തന്നത്. വിഷ വിഷ അവനാണ് വിഷ അടിച്ചത്.
വിഷം അടിച്ച് തന്നതോ?
രണ്ട് ലക്ഷം.
നിന്റെ ബായെന്ന് തുറന്നേ, ഇതിനകത്ത് എന്തോ കിടന്ന് കളിക്കുന്നു.
ആ നാക്ക്
ഈ നാക്ക് ഇങ്ങനൊക്കെ ചെയ്യുമോ?
ഞാൻ പറഞ്ഞത് എന്ത് ചെയ്യുമെന്റെ നാക്ക്
രണ്ട് നാക്കും ഇതുപോലെ കിടന്ന് കളിക്കുക
നീ കാരണം എന്റെ വേദി ഇല്ലാതാക്കല്ലേ.
ഒരിക്കലുമല്ല. കാരണം നിങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളു പിന്നെ ഞങ്ങൾ വരുന്നത്.
Okay okay.
Super.
ആ അടിപൊളി അടിപൊളി.
ഈ നാക്കില്ലായിരുന്നെങ്കിൽ
വേറെ ഏതാണ് ചെയ്യുന്നത് ഇതല്ലാണ്ട് മിമിക്രി വേറെ ഒന്നും ചെയ്യുന്നുണ്ട് വോയിസ്?
വേറെ നമ്മുടെ നസീർക്കാടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ ജനു, നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ.
എല്ലാം ചെറിയ അടിച്ചു മാറ്റലുണ്ടോ അല്ലേ?
ഞാൻ തന്നെ അത് വേറെ എവിടെ നിന്ന് അടിച്ചു മാറ്റിയതാ. ആ ശരി, ഓക്കെ.
അത് അതായത് പഴയ വോയിസ് ഉണ്ടല്ലോ, നമ്മുടെ വില്ലൻ കഥാപാത്രം
ആ ആ ആ
മിസ്റ്റർ തോമസ്, താങ്കൾ അതിസമർത്ഥനായിട്ടുള്ളൊരു കള്ളനാണ്. പക്ഷേ താങ്കളുടെ സാമർത്ഥ്യം ഈ കൊള്ളസങ്കേതത്തിൽ കാണിച്ചില്ലെന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് ബിസിനസിന്റെ സാമ്രാജ്യമാണ് താങ്കൾ തകർത്തത്. മിസ്റ്റർ ജോൺ, നാളെ നേരം വെളുക്കുമ്പോൾ ഇവരുടെ കഴുത്തിന് മുകളിൽ തല കാണാൻ പാടില്ല, ഛേദിച്ച് കളയുക.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴത്തെ കാലത്ത്
എന്താ പേര്? നീ പൊന്നപ്പനല്ലടാ, തങ്കം, തനി തങ്കം. ഓ
ഓക്കെ ബൈ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
അനീഷ് ഖാന് ഈ മിമിക്രിയോട് അതിഭയങ്കരമായ താല്പര്യമുള്ള ആളാണെന്ന് ആ മുഖം കണ്ടാൽ അറിയാം.
അതെ അതെ
Thank you.
അതിനുവേണ്ടിയുള്ളൊരു ഭയങ്കരമായ ശ്രമമുണ്ട്, വെറുതെ അല്ല. പുതിയത് പുതിയത് പഠിക്കണമെന്നും പുതിയ പുതിയത് ചെയ്യണമെന്നും അങ്ങനെ ഒരു ഒരു ത്വരയുള്ള ഒരാളാണ് അല്ലേ?
അതെ.
തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെന്റ്.
പിന്നെ പി ബാലേന്ദ്രേട്ടനൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു. വിജയരാമൻ ചേട്ടൻ്റെ ആണെങ്കിലും നന്നായിരുന്നു. പി സി ജോർജ് അദ്ദേഹത്തിൻ്റെയും വളരെ നന്നായിട്ട് ചെയ്തു. ബാക്കി ഗണേഷ് കുമാറിൻ്റെ കുറച്ച് സ്പീഡ് കൂടിപ്പോയി.
ആ ഒരു കാര്യം, ഞങ്ങള് ബൈജോണ്ണൻ ഞങ്ങളൊക്കെ കൂടി ഇരിക്കുന്ന സമയത്ത് ബൈജോണ്ണൻ ഗണേഷ് ചേട്ടൻ ഇമിറ്റേറ്റ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ആഹാ,
കുറച്ച് സ്പീഡ് കൂടിപ്പോയി.
അല്ല, ബൈജോണ്ണൻ ഒന്ന് ഗണേഷ്, ഞാൻ ഞാൻ ഗണേഷ് ചേട്ടനെ വിളിക്കാം.
ആ അതപ്പ ചെയ്യണം ബൈച്ചേട്ടാ പ്ലീസ്.
എന്നോട് ചോദിച്ചാൽ മതി, എന്നെ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ
ഓക്കെ
ഞാൻ ഞാൻ പലപ്പോഴൊക്കെ ഗണേഷ് ചേട്ടനെ ഞാൻ വിളിക്കാറുള്ളതാണ്, ഞങ്ങൾ തമ്മിൽ
മതി, എന്നോട് ചോദിച്ചാൽ മതി.
ഓക്കെ ശരി.
സംസാരിക്കാറുള്ളത്.
അപ്പൊ ഫോണിൽ വിളിക്കേ.
ഞാൻ വിളിക്കാം.
ആ
ഹലോ
ഹലോ,
ആ ചേട്ടാ, ഞാനാ നാദിർഷ.
ആ പറയൂ നാദിർഷ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഏ ഇവിടെയാണ് കാണാനൊന്നും ഇല്ലല്ലോ.
ചേട്ടാ ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ ചേട്ടാ അവിടെ ഉണ്ടാവും, നാട്ടിലുണ്ടാവും ചേട്ടാ. ഞാൻ അവിടെ പത്തനാപുരത്ത് വരുന്നുണ്ട്.
ഞാൻ നാദിർഷ, ഞാനിപ്പോൾ പത്തനാപുരത്താ. ഞാനിവിടെ നാളെ വൈകിട്ട് കൊട്ടാരക്കരയ്ക്ക് പോകും കേട്ടോ.
അല്ല ഞാൻ
അവിടെ നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നിയമസഭയെക്കൊള്ളുകൊണ്ട് ഞാൻ മറ്റന്നാൾ ഇങ്ങോട്ട് രാവിലെ പോരും കേട്ടോ.
അല്ല ചേട്ടാ ട്രിവാൻഡ്രത്തുണ്ടാവോ?
ആ നാദിർഷ തിരുവനന്തപുരത്ത് വരുമെങ്കിലും ഇവിടെ കാണാം. ഞാൻ ഇവിടെ ആഫീസിലുണ്ടാവും, തിരുവനന്തപുരത്ത് ആഫീസിലുണ്ടാവും.
ട്രിവാൻഡ്രത്ത് വരാം കേട്ടോ ഞാൻ. അപ്പം അപ്പം നമുക്ക് മറ്റന്നാണ് കേട്ടാ.
ശരി ശരി. വേറെ എന്തുകൊണ്ട് Nadirsha, സുഖമില്ലേ?
ഓക്കെ ഏട്ടാ, thank സുഖമായിട്ടിരിക്കണേ ചേട്ടാ.
ആയിക്കോട്ടെ.
ഓക്കെ.
ഇത് ഇത് അത്ര ശരിയായില്ല, പക്ഷെ അതിന്റെ ടോൺ
ഇനി
അല്ല മീറ്റർ
കറക്റ്റാണ്,
ഇനി ഇത് ഇനി
കറക്റ്റാ.
മീറ്റർ കറക്റ്റ്.
ഇത് അനുകരിച്ച് പഠിക്കാനുള്ള ശ്രമമോ?
അതെ നസീർക്ക.
എനിക്ക് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അധികം കേൾക്കാത്ത കുറേ വോയിസുകൾ ചെയ്തു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബാലൻ ചേട്ടൻ്റെയൊക്കെ നമ്മളധികം കേൾക്കാത്ത വോയിസാണ്. പിന്നെ നമ്മുടെ പി സി ജോർജ് സാറിനെ ചെയ്തതും ഭയങ്കര രസമുണ്ടായിരുന്നു.
അനീഷ് ബാല്.
പിന്നെ അനീഷ് ബാല, അത് അതാണ് ഇതിൻ്റെ അകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ
നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം.
അതെ അതെ
കാരണം നമ്മുടെ കൂടെയുള്ള ഒരു ഗ്രൂമറെ അദ്ദേഹം ചെയ്ത് ഹിറ്റാക്കിയ ഒരു കഥാപാത്രത്തിൻ്റെ ശബ്ദം നമ്മുടെ ഈ വേദിയിൽ തന്നെ ഒരു കലാകാരൻ വന്ന് പെർഫോം ചെയ്യുന്നു, അത് ഒരുമിച്ച് നിന്ന് ചെയ്യുന്നു എന്ന് പറയണത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ.
നല്ല ആർട്ടിസ്റ്റാണ് കേട്ടോ, നല്ല ആർട്ടിസ്റ്റാണ്.
Thank you, thank you so much.
നന്നായിരുന്നു, എല്ലാ വോയിസും നന്നായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാം ഇഷ്ടപ്പെട്ടു. എനിക്കതിൽ ഞാൻ ചെയ്യുന്നതായതുകൊണ്ട് മാത്രം എനിക്കതിൽ ജനാർദ്ദനൻ ചേട്ടൻ്റെ ആ വോയിസ്, പഴയ വോയിസ് കുറച്ചുകൂടെ ഒന്ന്
കുറച്ചുകൂടെ ആ ബേസ്
ആ അത്
മിസ്റ്റർ തോമസ്, ഇനി ഒന്നും നോക്കേണ്ട കാര്യമില്ല.
ഇതാ
ആ
അവനെ കൊന്നുകളയുക.
കറക്റ്റ്.
ലക്ഷക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് അവൻ മൂലം നശിച്ചിരിക്കുന്നത്. നാളെ നേരം വെളുക്കുമ്പോൾ കഴുത്തിൽ തലയുണ്ടാവാൻ പാടില്ല. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഓർമ്മയിരിക്കട്ടെ.
ആ ശേന്റാമേ.
അത്രയും ഒരു പിടുത്തം ഉണ്ടാവും. അത് ചെയ്ത് ചെയ്ത് ശരിയാവും കേട്ടോ.